ഒരു വികസനം എന്ന് പറയുന്നതോ അല്ലെ ഒരു മെമ്പറായതിനു ശേഷം അല്ലെങ്കിൽ ആ BJPയുടെ നേതൃത്വത്തിലുള്ള ആ മെമ്പർ അവിടെ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്രനാണ് പ്രസിഡൻ്റായിരിക്കുന്നത്. അതിൻ്റേതായ ചില കുറവുകളും അല്ലെങ്കിൽ ഒരു വികസനത്തിൻ്റെ മുരടിപ്പ് കല്ലറയിലെ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഒട്ടനവധി നമ്മളെല്ലാം നേതൃത്വത്തിൽ എല്ലാ പാർട്ടിക്കാരും കൂടെ ചേർന്ന് കല്ലറയിലെ ആ വഴിയുടെ വികസനവുമായിട്ട് നമ്മുടെ കല്ലറ മാർക്കറ്റിൻ്റെ അവിടുത്തെ വഴി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി യോഗങ്ങൾ കൂടിയതാണ്. പക്ഷേ ഭരിക്കുന്ന കക്ഷിയുടെ ഒരു പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഒന്നും ചെയ്യാനായിട്ട് ആ വഴിയായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് നഗ്നമായ സത്യമാണ്. അതിവിടുത്തെ ജനങ്ങൾക്കും അറിയാം. പല അമ്മമാരും മറ്റും ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ അപ്പോൾ ആ ജോലി അവസാനിപ്പിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരെയൊക്കെ ഒരു നമ്മൾ കൂട്ടം നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് ഈ UDF panchayat വരികയാണെങ്കിൽ കൃത്യമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് തന്നെ മുമ്പോട്ട് പോകും. കോൺഗ്രസിനൊരു അവസരം തന്നാൽ അത് മാറ്റി വളരെയധികം വികസനങ്ങൾ ആ വാർഡിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
TM Manoj, Kallara ഗ്രാമപഞ്ചായത്തിൻ്റെ 4-ാം വാർഡ്.
ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്? ഇപ്പോൾ നാലാം വാർഡിൽ ഇപ്പോൾ കഴിഞ്ഞത് ആരായിരുന്നു ഭരിച്ചിരുന്നത്?
കഴിഞ്ഞത് BJPയുടെ സ്ഥാനാർത്ഥി ശ്രീ രമേശനാണെന്ന് കഴിഞ്ഞ സ്ഥാനാർത്ഥി, കഴിഞ്ഞ മെമ്പർ.
ഇപ്പോൾ എന്തായിരുന്നു ആ ഒരു സമയത്ത് എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? പദ്ധതികളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വികസനങ്ങളായിട്ടാണെങ്കിലും എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാരണവശാലും അത് വിശ്വസിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു വികസനം എന്ന് പറയുന്നതോ അല്ലെ ഒരു മെമ്പറായതിനു ശേഷം അല്ലെങ്കിൽ ആ BJPയുടെ നേതൃത്വത്തിലുള്ള ആ മെമ്പർ അവിടെ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഒട്ടനവധി വികസന പരിപാടികൾ നടത്തുമെന്നുള്ള ഒരു മുദ്രാവാക്യം മുഴത്തിക്കൊണ്ടാണ് അവർ അവിടെ എത്തിച്ചേർന്നത്. എങ്കിൽ പോലും പിന്നീട് ഒന്നും തന്നെ ആ മെമ്പറിനെ കൊണ്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ മെമ്പർ അങ്ങ് ആ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് തന്നെയാണ് അവിടെയുള്ള ആളുകൾക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോൾ പ്രചരണം തുടങ്ങിയോ?
തീർച്ചയായിട്ടും പ്രചരണം തുടങ്ങി. ഞാൻ പറയാമല്ലോ, നമ്മളെ മണ്ഡലം പ്രസിഡൻ്റാണ്. അപ്പോൾ നമ്മുടെ വാർഡുകളിലെല്ലാം മറ്റു വാർഡുകളിലെല്ലാം ക്രമീകരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് എങ്കിൽ പോലും നമ്മൾ നല്ലൊരു മുന്നേറ്റം അവിടെ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ നല്ലൊരു സമീപനമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഇപ്പോൾ ഇതിനു മുമ്പ് മത്സരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാനിതിനു മുമ്പ് ഞാൻ ആദ്യമായിട്ട് ആണ് മത്സരിക്കുന്നത്. വളരെ തികച്ച ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഞാനവിടെ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അവിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യതയോടുകൂടി എനിക്കറിയാം. അതനുസരിച്ച് ഞാനത് പ്രവർത്തിക്കും. ആ ഒരു ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ നാലാം എൻ്റെ സ്വന്തം വാർഡല്ല, എൻ്റെ അടുത്തൊരു വാർഡാണ്. അവിടുത്തെ വികസനത്തിൻ്റെ എൻ്റെ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യകത എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ ഞാൻ ആ വാർഡിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും.
ഇപ്പോൾ LDFകാർ പറയുന്നത് കഴിഞ്ഞ 5 വർഷം LDF ഭരിച്ചു, അവരെല്ലാം കൃത്യമായിട്ടാണ് ചെയ്തിരുന്നതെന്ന് പറയുന്നു. പക്ഷേ ജനങ്ങൾക്കിടയിൽ ഒരു സംസാരമുണ്ട്, LDFൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു അഴിമതികൾ നടന്നിട്ടുണ്ടെന്ന്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ചില വാഗ്ദാനങ്ങൾ മാത്രമാണ് LDF നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഒരു കഴിഞ്ഞ പഞ്ചായത്ത് ആയിട്ട് ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്രനാണ് പ്രസിഡൻ്റായിരിക്കുന്നത്. അതിൻ്റേതായ ചില കുറവുകളും അല്ലെങ്കിൽ ഒരു വികസനത്തിൻ്റെ മുരടിപ്പ് കല്ലറയിലെ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഒട്ടനവധി നമ്മളെല്ലാം നേതൃത്വത്തിൽ എല്ലാ പാർട്ടിക്കാരും കൂടെ ചേർന്ന് കല്ലറയിലെ വഴിയുടെ വികസനവുമായിട്ട് നമ്മുടെ കല്ലറ മാർക്കറ്റിൻ്റെ അവിടുത്തെ വഴി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി യോഗങ്ങൾ കൂടിയതാണ്. പക്ഷേ ഭരിക്കുന്ന കക്ഷിയുടെ ഒരു പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഒന്നും ചെയ്യാനായിട്ട് ആ വഴിയായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് നഗ്നമായ സത്യമാണ്. അതിവിടുത്തെ ജനങ്ങൾക്കും അറിയാം.
ഇപ്പോൾ വഴിയുടെ കാര്യമല്ലാതെ തന്നെ ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞിടയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി, പെൻഷനും അതുപോലെ തന്നെ അതിദാരിദ്ര്യമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇപ്പോഴും ഈ പറഞ്ഞ LDFകാർ പൊതിച്ചോറെന്ന് പറയുന്ന സംഭവം നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഈ അതിദാരിദ്ര്യമുക്ത കേരളം അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഗ്രാമങ്ങൾ ചേർന്നാണ് ഒരു വലിയൊരു കേരളത്തിലേക്ക് തന്നെ പോകുന്നത്. തദ്ദേശത്തിൻ്റെ കാര്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. തദ്ദേശത്തിൻ്റെ ഇപ്പോൾ LDF അല്ലെങ്കിൽ LDFൻ്റെ ഭരണം പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം നിയമസഭയുടെ കാര്യം ഉറപ്പിക്കാൻ പറ്റും. അപ്പം ഈ അതിദാരിദ്ര്യമുക്തം എന്ന വാക്കിനൊക്കെ നിങ്ങൾ എന്താണ്, ഏത് രീതിക്കാണ് നിങ്ങളതിനെ ഉൾക്കൊള്ളുന്നത്?
അത് വെറും ഒരു വാഗ്ദാനം പോലെ, അല്ലെങ്കിൽ ചുമ്മാ ഒരു വെറും ആകാശത്ത് വരച്ച ഒരു രേഖ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ അത് വെറും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഈ കേരളത്തിലും നമ്മുടെ കോട്ടയം ജില്ലയാണ് ആദ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജന ജില്ലയായി ആക്കിയത്. പിന്നെ കേരളം ദാരിദ്ര്യ നിർമ്മാർജ്ജന എന്നാണ് പ്രഖ്യാപിച്ചിട്ട് വെറും തെറ്റായൊരു കാര്യമാണ് അത്. പിണറായി വിജയനെ കൊണ്ട് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ സർക്കാരിനെ കൊണ്ടോ ഇവിടുത്തെ കൃത്യമായ രീതിയിൽ ജനങ്ങളുടെ ആവശ്യങ്ങളോ ഇവർ PR വർക്കുകൾ മാത്രമാണ് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷത്തെ LDFൻ്റെ ഭരണത്തിൽ എന്താണ്, സംതൃപ്തനാണോ പകുതിയെങ്കിലും?
സംതൃപ്തനാണെന്ന് ചോദിച്ചാൽ വാഗ്ദാനങ്ങൾ മാത്രം. ഇതിനു മുമ്പ് ഒരു ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടവുമായിട്ട് നോക്കുമ്പോൾ യാതൊരുവിധ വികസനങ്ങളും LDFൻ്റെ കാലത്ത് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഇപ്പോൾ ആ വികസനങ്ങൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടാക്കിയ ഓരോ കാര്യങ്ങളുമാണ് ഇപ്പോൾ ഈ സർക്കാർ മുൻനിർത്തിക്കൊണ്ട് ചെയ്തിരിക്കുന്നത്. അവർ നടപ്പിലാക്കി എന്നുള്ളതല്ലാതെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതും അത് കൊണ്ടുവന്നതും ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അതിൻ്റെ ആ വികസനം പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇപ്പോൾ ഇവരുടെ വികസനമാക്കി മാറ്റിക്കൊണ്ട് വോട്ട് പിടിക്കുന്നത്.
അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ കാര്യങ്ങൾ തന്നെ. പക്ഷേ അതോടൊപ്പം തന്നെ ഇപ്പം നിലനിൽക്കുന്ന മറ്റൊരു കാര്യം, LDFൻ്റെ ഇടയ്ക്കാണെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ PM Shri വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ മാറി ചിന്തിക്കാൻ, അതായത് ഇനിയിപ്പം കോൺഗ്രസ് ഭരണം UDF ഭരിക്കണം എന്നുള്ളൊരു രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും എന്നും കർഷകർക്കും അല്ലെങ്കിൽ തൊഴിലാളി വർഗങ്ങൾക്കും പാവപ്പെട്ടവർക്കും കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് UDF സർക്കാരാണ്. നമുക്കറിയാം, ഇപ്പോൾ നെൽകർഷകർ എന്തേരം ബുദ്ധിമുട്ട് നടക്കുന്നു. അവർക്ക് കൃത്യം ഇന്ന് ഇപ്പോൾ പാടത്ത് നെൽശേഖരണവുമായിട്ട് ബന്ധപ്പെട്ട് നെല്ലുകൾ കെട്ടിക്കിടക്കുന്നു. ഒട്ടനവധി നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം കല്ലറ പഞ്ചായത്തിലുണ്ടായ കല്ലറയിലെ ആ മഴ, ശക്തമായ മഴയിൽ റോഡുകളിൽ പോലും സഞ്ചരിക്കാൻ മേലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഇത്ര വെള്ളക്കെട്ടുകളും മറ്റു കാര്യങ്ങളും മറ്റ് വികസന പരിപാടികളും എല്ലാം ചെയ്യാതെ അവർ ഒരു ഒരു എന്നുവെച്ചാൽ വളരെ വികസനം നടക്കുന്നു എന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്ന രീതിയിൽ വികസനക്കുറവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിലിപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ UDF Kallara panchayat ഭരിക്കാൻ ഒരു അവസരം വീണ്ടും തിരിച്ചു കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഭാഗം കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത് കഴിഞ്ഞ ഭരണത്തിന് മുമ്പ്. അപ്പോൾ ഇനി വീണ്ടും കോൺഗ്രസിന് ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ UDFൻ്റെ നേതൃത്വത്തിൽ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതിനു മുമ്പും അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. നമുക്കറിയാം, ഇവിടെ കൃഷിക്കാർക്കും അല്ല മറ്റുള്ളവർക്കും സാധാരണക്കാർക്കും അവർക്കുതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ തീരുമാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അജണ്ടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തൊഴിലുറപ്പ് പോലെയുള്ള പദ്ധതികൾ ഇവർ ഈ സമയങ്ങളിൽ തൊഴിലുറപ്പിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് അവർ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. തൊഴിലുറപ്പ് സ്ത്രീകളെ വളരെയധികം ബുദ്ധിമുട്ടുള്ള രീതിയിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായ പ്രായമുള്ള ആളുകൾക്ക്, നമുക്ക് പാവപ്പെട്ട അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക്, സ്ത്രീജനങ്ങൾ, സാധുക്കളായ സ്ത്രീജനങ്ങൾക്ക് അവരെ ഭാരിച്ച ജോലികൾ ഏൽപ്പിച്ചുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയാണ് ഇപ്പം പഞ്ചായത്തിൻ്റെ രീതിയിൽ ചെയ്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ അവരൊക്കെ പല അമ്മമാരും മറ്റും ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ അപ്പോൾ ആ ജോലി അവസാനിപ്പിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരെയൊക്കെ ഒരു നമ്മൾ കൂട്ടം നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് ഈ UDF panchayat വരികയാണെങ്കിൽ കൃത്യമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് തന്നെ മുമ്പോട്ട് പോകും.
നമുക്കിപ്പോൾ UDFൻ്റെ കേസിൽ വരുന്നൊരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ളൊരു തർക്കം നിൽക്കുന്നുണ്ട് UDFിനിടയ്ക്ക്. അപ്പോൾ അത് നമ്മുടെ ഈ പാർട്ടിയിലും അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളെ ബാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട് ആ ഒരു പ്രശ്നം?
അതങ്ങനെയൊന്നും വരത്തില്ല. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ നമ്മൾ മുൻകൂട്ടി ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിലോ അല്ലെങ്കിൽ കരുതിയൊന്നും ഒരു തെരഞ്ഞെടുപ്പിനെയും കോൺഗ്രസ് നേരിട്ടിട്ടില്ല. തീർച്ചയായും കോൺഗ്രസ് അധികാരപ്പെടും. അതിപ്പോൾ ഒത്തിരി സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമെങ്കിൽ പോലും കൃത്യമായി ജനങ്ങൾക്ക് വിശ്വാസത്തിലെടുത്തുകൊണ്ട് അതൊക്കെ ആ സമയങ്ങളിൽ വരുമ്പോൾ കൃത്യതയോടെ തീരുമാനം കോൺഗ്രസിൻ്റെ നേതൃത്വം എടുക്കും.
ഇപ്പോൾ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ പോലും VD Satheesan ഉൾപ്പെടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഒരുപാട് ചർച്ചകളായിരുന്നു. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു സംസാരമുണ്ട് കോൺഗ്രസിനുള്ളിൽ തമ്മിൽ തല്ലെന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ?
ഇല്ല, അതൊന്നും ബാധിക്കത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതൊക്കെ കൃത്യതയോടുകൂടി കോൺഗ്രസ് അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നം ആവശ്യമില്ലാത്തൊരു കാര്യങ്ങൾ കൊണ്ടുവന്നതാണ്. അത് ജനങ്ങൾക്കും അറിയാം, സാധാരണക്കാരായ പ്രവർത്തകർക്കും അറിയാം. അത് സത്യത്തിൽ ചീറ്റിപ്പോയൊരു പടക്കാണ്.
നിലവിലിപ്പോൾ നമ്മൾ വിജയിച്ച് വരികയാണെങ്കിൽ ആ വാർഡിന് വേണ്ടിയിട്ട് വാർഡിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു കാര്യം എന്താണ്?
അവിടെ വാർഡിൽ നമ്മൾ ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണുന്ന മെയിൻ വഴിയോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു വഴികളോ ഒന്നുമല്ല, ഒട്ടനവധി കാര്യങ്ങൾ അവിടുത്തെ ജനങ്ങൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഭവന സന്ദർശനം നടത്തിയത് എനിക്ക് മനസ്സിലായി. അവിടെ ഒരു വികസനം കൃത്യമായ രീതിയിൽ നടക്കേണ്ട അകത്ത് ഉൾ റോഡുകളൊക്കെ കയറി ഇറങ്ങിയാൽ വളരെ മോശാവസ്ഥയിലും ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലുമാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ മെമ്പറാകുന്നൊരവസരമുണ്ടെങ്കിൽ അവിടെ അതിനുള്ള വികസന പരിപാടികൾ നമ്മുടെ പഞ്ചായത്ത് ഫണ്ടിലുപരിയായി മറ്റ് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് വളരെ വികസനങ്ങൾ എന്നാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷം അവിടെ ഈ പറയുന്ന വികസനം നടത്തിയില്ലെന്ന് ഇപ്പം ഞാൻ പറയുന്നതല്ല, അവിടെയുള്ള ആളുകൾ തന്നെ, അവിടെയുള്ള ജനങ്ങൾ കഴിഞ്ഞ BJPയുടെ മെമ്പർ ഒന്നും ചെയ്തില്ല എന്ന് തന്നെ അവിടെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അത് കോൺഗ്രസിനൊരു അവസരം തന്നാൽ അത് മാറ്റി വളരെയധികം വികസനങ്ങൾ ആ വാർഡിൽ കൊണ്ട് വരാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് വേറെ ഇതിൽ കൂടാതെ ഒരു കാര്യം പറയാം. ഇവിടെ ഈ പാടശേഖരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ പുഴ തോടുകളെല്ലാം തന്നെ പായൽ കൊണ്ട് അടിഞ്ഞ് ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അതിലുപരിയായിട്ട് വെള്ളം ഇറങ്ങുന്ന സമയത്ത് അസഹ്യമായ ദുർഗന്ധവും നമുക്ക് അത്തരം വെള്ളങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും അലക്കുവാനും കുളിക്കുവാനും എടുക്കുന്ന സാധാരണക്കാരെ മുണ്ടാറുള്ള അതുപോലത്തെ പ്രദേശത്തിലുള്ള കളമ്പുകാട് അതുപോലെയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള നടപടികൾ ഉടനെ ഈ പഞ്ചായത്ത് അധികാരത്തിൽ വന്നാൽ, UDF അധികാരത്തിൽ വന്നാൽ നമ്മൾ അതിന് ചെയ്യും. പല വാഗ്ദാനങ്ങളും പേപ്പറിലൊക്കെ നമ്മൾ പല രീതിയിലും കണ്ടതാണ്. പക്ഷേ ഇതുവരെ അത് നടപ്പാക്കിയിട്ടില്ല. ജനങ്ങളുടെ ഒരു കല്ലറ ഗ്രാമപഞ്ചായത്ത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പഞ്ചായത്തായതിനാൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് UDFൻ്റെ ഒരു അജണ്ടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളോട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
നമ്മളിപ്പോൾ ഡ്രഗ്സിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ കല്ലറയിലുണ്ട്. അപ്പോൾ കല്ലറയിൽ നിങ്ങൾക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മെമ്പറായിട്ടെങ്കിലും ആ ഒരു വാർഡിൽ വരികയാണെങ്കിൽ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
തീർച്ചയായിട്ടും അത് നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ചയുണ്ട്. അത് അവരറിയാതെ തന്നെ അവരാ അവസ്ഥയിലേക്ക് പോകുന്നതാണ്. ആരൊക്കെയോ അതിൽ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് അവരെയൊക്കെ ഒരു ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഞ്ചായത്ത് തലങ്ങളിലേക്ക് ഒട്ടനവധി പരിപാടികൾ, ബോധവൽക്കരണ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് അത് ഏതായാലും ഉമ്മൻചാണ്ടിയുടെ കാലം തൊട്ടുള്ള അത് UDFൻ്റെ ഒരു അജണ്ടയാണ്. ആ അജണ്ടയിൽ കോൺഗ്രസിൻ്റെ ഒരു അജണ്ടയാണ്. അത് ഞങ്ങൾ നടപ്പിലാക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും 4-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള മനോജ് വിജയിച്ച് വരട്ടെ എന്ന് ആശംസിക്കുന്നു.